എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതായത് രമണ, നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിലുള്ള ഒരാളോട് സംസാരിക്കണം. നിങ്ങൾ എങ്ങനെ സംസാരിക്കും? ഒന്നെങ്കിൽ മുഖത്ത് നോക്കി സംസാരിക്കും, അല്ലെങ്കിൽ ഫോൺ വിളിച്ച് സംസാരിക്കും, അതും അല്ലെങ്കിൽ വാട്സപ്പിലൂടെ സംസാരിക്കും. ഇത് ഇവിടെ രണ്ട് കുടുംബം എന്ന് പറഞ്ഞാൽ ഒരു ക്യു ആൻഡ് എ ഇടും, അതിനകത്തൊരു ചോദ്യം വരും, ആ ചോദ്യത്തിന് ഉത്തരവായിട്ട് അവരോട് പറയാനുള്ളത് പറയും. അപ്പുറത്തെ കുടുംബം അടുത്ത ക്യു ആൻഡ് എ ഇടും, ആദ്യം നിന്നൊരു ചോദ്യം എടുത്തിട്ട് ഇതിനുള്ള ഉത്തരം പറയും. അങ്ങനെ ക്യു ആൻഡ് എയിലൂടെയാണ് അപ്പനും മക്കളും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് വ്യത്യസ്തമായ ഒരു ആശയമാണ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാവുന്നൊരു സാധനമാണ്. ഉപ്പും മുളകും ലൈറ്റ്, അവരെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇത് അച്ഛൻ അമ്മ രണ്ട് പേർ, രണ്ട് മക്കൾ ഒളിച്ചോടിപ്പോയി. മൂത്ത രണ്ട് മക്കൾ. ആദ്യത്തെ ആൾ സന്തോഷപരമായ ജീവിതം മുന്നോട്ട് കൊണ്ടുവന്നു, രണ്ടാമത്തെ ആൾ സന്തോഷപരമായ ജീവിതം മുന്നോട്ട് കൊണ്ടുവന്നു. പക്ഷേ രണ്ടാമത്തെ ആളുമായിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ആയില്ല. ഒന്ന് വീതം മൂന്ന് നേരം ഇവർ അങ്ങോട്ട് കുറ്റം പറയും, മറ്റവർ കുറെ നാൾ കുറ്റം പറയാതിരുന്നിട്ട് ഇപ്പൊ തിരിച്ച് അപ്പനെ അമ്മയും കുറ്റം പറഞ്ഞു തുടങ്ങി. എന്തൊക്കെയോ സംഭവിക്കുന്നു. അങ്ങനെ ഇവരൊരു ക്യു ആൻഡ് എ ഇട്ടു. ക്യു ആൻഡ് എ ഇടുമ്പോൾ ഏതൊക്കെ ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയണം വേണ്ട എന്ന് എനിക്ക് തീരുമാനിക്കാം. അല്ല, ഈ ചോദ്യത്തിന് ഉത്തരം പറയണം, അവർക്കിട്ടൊരു കൊട്ടി കൊട്ടിക്കണം എന്നും പറഞ്ഞ് ഉത്തരം പറഞ്ഞു. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. നമ്മളെ ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും സബ്സ്ക്രൈബ് ബട്ടൺ എപ്പോഴങ്ങനെ ഒരു ക്ലിക്ക് വെച്ചിട്ട് കൊടുത്തിട്ട് കാണുക. നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവർ ഇടക്കിടക്കൊന്ന് വീഡിയോ കണ്ടു നോക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം മകളും ഭർത്താവും പറയുന്ന കഥകളൊന്ന് കേട്ടു നോക്കിയാലോ? കഥകൾ പറയട്ടെ.
എല്ലാവരും അറിയാൻ കുഞ്ഞൻ ഒളിച്ചോടി പോയത് ഒരുപാട് കണ്ടന്റ് പോലെ ആക്കി അവർ കുറെ വീഡിയോസൊക്കെ ഇട്ടത് ഇട്ടിട്ടുണ്ട്. ഓക്കെ, എന്നാലും എപ്പോഴായാലും ഇതൊക്കെ മറന്ന് ഒരുമിക്കണം രണ്ട് ഫാമിലിയും. മനുഷ്യരാ മനുഷ്യരാണ്. നാളെ നമുക്ക് എങ്ങനെയായിരിക്കും എന്ത് പറ്റുമെന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഒരു നഷ്ടം സംഭവിച്ചാൽ അത് ആലോചിച്ച് പിന്നെ വിഷമിച്ചിട്ട് കാര്യമില്ല. നെഗറ്റീവ് പറഞ്ഞല്ല കേട്ടോ. സോ രണ്ടുപേരുടെയും പിണക്കം മാറ്റി ഒരുമിക്കാൻ
അതായത് രമണ, ചോദ്യം ഇത്രേ ഉള്ളൂ. ഒളിച്ചോടി പോയതാണെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ കണ്ടന്റ് ഉണ്ടാക്കി, പക്ഷെ അമ്മയോടും അപ്പനോടും പോയി സംസാരിച്ച് എല്ലാം സെറ്റിൽമെന്റ് ചെയ്ത് എല്ലാം കോംപ്ലിമെന്റ്സ് ആക്കി തീർത്തൂടെ? ഇതാണ് ചോദ്യം. ഈ ചോദ്യമാണ് ഇത്രയും വലിച്ചു നീട്ടി പറയുന്നത്. ഉത്തരവും വലിച്ചു നീട്ടിയതാ, എന്നാലും നിങ്ങൾ കേട്ടോ.
നോക്കണം. ഒരിക്കൽ പോലും കുഞ്ഞിന് അവരെ കാണണം എന്നോ അമ്മ അച്ഛൻ അമ്മ എന്ന് വിളിക്കണമെന്നോ തോന്നുന്നില്ലേ? മകളുടെ തെറ്റ് അവര് പൊറുക്കും. കുഞ്ഞനും അച്ഛനും ആലോചിച്ച് തീരുമാനമെടുക്കട്ടോ.
പറയട്ടെ ഞാൻ.
മകളുടെ തെറ്റ്, മകള് തെറ്റാണോ ശരിയാണോ?
ആ ഞാൻ പറയാം. ഈ എനിക്ക് ഇത്രയും വലിയ ക്വസ്റ്റ്യൻ ആയിട്ട് ആദ്യം പറഞ്ഞിട്ട് ഞാൻ മറന്നിട്ട് സത്യം പറഞ്ഞ അച്ഛനമ്മയാണ്. എനിക്കും അവരുടെ ഇഷ്ടം തന്നെയാണല്ലോ. എനിക്ക് അവരോട് ഇപ്പൊ ദേഷ്യത്തിന്റെ ആവശ്യമൊന്നുമില്ല. പ്രശ്നങ്ങൾ ഉണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ, അതൊക്കെ കുറച്ച് നാൾ കഴിയുമ്പോൾ മാറും. പിന്നെ ഇപ്പത്തെ സാഹചര്യത്തിൽ എനിക്കും ഏട്ടനും ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റിയ തീരുമാനമല്ല ഈ ഒരു കാര്യത്തിൽ. വേറെ
എനിക്ക് ഏട്ടന് ഒറ്റയ്ക്ക് ആ തീരുമാനം എടുക്കാൻ പറ്റില്ല. ഇത് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പോരായ്മയാണെന്ന് ഞാൻ പറയും. ഭാര്യയും ഭർത്താവും നിൽക്കുമ്പോൾ അവർ രണ്ടും കൂടെ എടുക്കുന്ന തീരുമാനങ്ങളായിരിക്കണം നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാകേണ്ടത്. അല്ലാതെ എൻ്റെ കുടുംബത്തിൽ ഞാനും എൻ്റെ ഭാര്യയും എന്ത് ചെയ്യണമെന്ന് എൻ്റെ അമ്മായിയപ്പനും അമ്മായിയമ്മയും അല്ലെങ്കിൽ ബന്ധുക്കളും സഹോദരങ്ങളും തീരുമാനിക്കണം എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ അർത്ഥം നിങ്ങൾക്കൊരു കുടുംബജീവിതം മുന്നോട്ട് നയിക്കാനുള്ള കഴിവില്ല എന്നുള്ളതാണ്. ഏഹ് അല്ലെങ്കിൽ നിങ്ങൾ അതിനുള്ള യോഗ്യതയില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ കുടുംബം നിങ്ങൾ രണ്ടും അടങ്ങുന്നത്, അല്ലെ നിങ്ങളുടെ കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കുടുംബത്തിലെ തീരുമാനങ്ങൾ എടുക്കാനുള്ള പ്രാപ്തി നിങ്ങൾ ഉണ്ടാക്കുക. അത് മറ്റാരുമല്ല തീരുമാനിക്കുന്നത്. നിങ്ങൾക്ക് രണ്ടുപേർക്കും നിങ്ങളുടെ അപ്പനും അമ്മയോടും മിണ്ടണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ പോയി മിണ്ടുക, മിണ്ടണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ മിണ്ടാതിരിക്കുക. അല്ലാതെ അവർ എടുക്കുന്ന തീരുമാനത്തിന് അവരുടെ കയ്യിലെ കളിപ്പാവയായിട്ട് കളിക്കുന്നത് ശരിയായ ഒരു നടപടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. പക്ഷെ അവരുടെ എല്ലാ അഭിപ്രായങ്ങളും മാനിക്കണം, അവരൊന്നും എതിർക്കണമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ നമ്മുടെ കുടുംബത്തിന്റെ അഭിപ്രായം നമ്മുടെ കയ്യിലായിരിക്കണം, നമ്മുടെ കുടുംബത്തിന്റെ പിടിവള്ളി നമ്മുടെ കയ്യിലായിരിക്കണം.
ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഒറ്റയ്ക്ക് എടുക്കുന്ന തീരുമാനങ്ങൾ തന്നെയാവാം. ഈ ഒരു പ്രശ്നത്തില് ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് തീരുമാനിക്കാൻ പറ്റില്ല.
ഈ ഒരു പ്രശ്നം നമുക്ക് ഒറ്റയ്ക്കെടുക്കാൻ പറ്റില്ല. കാരണം ഇവര് ഫാമിലിയിൽ ഇൻക്ലൂഡിങ് ആണ്.
ഇവിടെ അച്ഛനാ, അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ പോവാൻ പറ്റാത്ത അവസ്ഥ.
അപ്പൊ നിങ്ങൾ ഈ പറയുന്നതിനകത്ത് വരുന്ന ഇന്നർ മീനിങ് എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയും താങ്കളുടെ അച്ഛനും അമ്മയായിട്ട് സംസാരിക്കാൻ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ ആ കുടുംബമായിട്ട് യോജിക്കുന്നത് ഇവർക്ക് താല്പര്യമില്ല എന്ന രീതിയിലാണ് നിങ്ങൾ പറഞ്ഞു വെക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും അപ്പനും അമ്മയ്ക്കും, നിങ്ങളുടെ സ്വന്തം അപ്പനും അമ്മയ്ക്കും അത് കൊള്ളും, പൊള്ളും, അവർക്ക് കൊണ്ടു, അവർക്ക് പൊള്ളി. അവർ മറുപടിയായിട്ട് വന്നിട്ടുണ്ട്. മറുപടിയിലേക്ക് നമുക്ക് വരെ വരി പറയുന്ന ബാക്കി കൂടെ കേട്ട്
എപ്പോഴെങ്കിലും നിങ്ങളൊക്കെ കാര്യങ്ങൾ പോലെ പോവാൻ പറ്റുമെങ്കിൽ പോവാം.
അതെ, അത് ഇപ്പൊ വരാൻ പറഞ്ഞ് വിളിച്ചാലും ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് അങ്ങനെ നമുക്ക് ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല. കാരണം അങ്ങനെ അനുഭവിച്ചു വന്ന സിറ്റുവേഷൻസ് അങ്ങനെയാണ് പേഴ്സണലി.
പിന്നെ എൻ്റെ അച്ഛനമ്മയെ ഞാൻ മറക്കും എല്ലാം കാര്യങ്ങളും.
വരാൻ പറഞ്ഞാൽ പോലും ഇവർക്ക് സ്വന്തമായിട്ട് തീരുമാനം എടുത്ത് പോകാൻ പറ്റില്ല. ഇവർ ജീവിതത്തെ അനുഭവിച്ച് അങ്ങനെയൊക്കെയാണെന്നാണ് പറയുന്നത്. എല്ലാ കുടുംബത്തിലും കഷ്ടങ്ങളും പ്രശ്നങ്ങളും ദുഃഖങ്ങളും ദാരിദ്ര്യങ്ങളും ഉയർച്ചകളും താഴ്ചകളും എല്ലാം ഉണ്ടാകും. പക്ഷേ നമ്മുടെ കുടുംബത്തിന്റെ തീരുമാനം എടുക്കാനുള്ള പ്രാപ്തി നമുക്കുണ്ടാവണം. നമ്മുടെ കുടുംബം എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് നമ്മൾ തീരുമാനിക്കണം. അത് ഭർത്താവോ ഭാര്യയോ ആരെങ്കിലും ഒരാൾ കേട്ടില്ലെങ്കിൽ പോലും യോഗ്യനല്ല മക്കളെ. ഇനി ഈ ഒരു ക്യു ആൻഡ് എ ഇട്ടപ്പോഴത്തേനും അതിനകത്ത് അപ്പനെ അമ്മയും പരാമർശിച്ചുള്ള ചോദ്യങ്ങളാണ് കൂടുതലും. ആ ചോദ്യങ്ങൾക്കെല്ലാം ഇവർ വളരെ കൊള്ളിച്ചാണ് മറുപടി പറഞ്ഞത്. ഈ കൊള്ളിച്ച മറുപടികളെല്ലാം മാതാപിതാക്കൾക്ക് കൊള്ളുകയും ചെയ്യും. അവരടുത്തൊരു ക്യു ആൻഡ് എയിലൂടെ അവരുടെ മറുപടികൾ തിരിച്ചു കൊള്ളിച്ചു തുടങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ക്യു ആൻഡ് എയിൽ ഇനി അമ്മയുടെ അപ്പൻ്റെയും ഒരു ഭാഗത്തു നിന്നുള്ള വിവരണം നമുക്ക് കേട്ടു നോക്കാം. ഹാപ്പി അല്ലേ? എന്നാ കേട്ടോ മോ, ഹാപ്പി അല്ലടാ.
ഞാനാ ഞാനുൾപ്പെടെ ഞാനുൾപ്പെടെ.
അല്ല, ഞങ്ങളും തെറ്റ് ചെയ്യണവരാണ്. എല്ലാവരും മനുഷ്യന്മാരാണ്. തെറ്റ് പറ്റാത്തവരാരുമില്ല ലോകത്ത്. തെറ്റ് പറ്റുന്നവർ തന്നെയാണ്.
മറ്റേ ഡയലോഗില്ലേ, തെറ്റ് പറ്റാത്തവരെ ആരുണ്ട് ഗോപു? അതല്ല അതല്ല, ഇത് അച്ഛനും അമ്മയും, ഇത് വേറെ, ഇത് വേറെ തെറ്റ്, ഇത് കേക്ക്.
ത- പല പ്രശ്നങ്ങളും പിണക്കങ്ങളും ഒക്കെ എല്ലാവരും ലൈഫിൽ ബന്ധുക്കളായിട്ടായാലും കൂടെ പുറപ്പുകളായിട്ടായാലും അച്ഛനും അമ്മയായിട്ടുണ്ട്. പക്ഷെ അത് ആ പിണക്കം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മാറ്റാനുള്ള മനസ്സും കൂടി കാണിക്കുക. അത്.
ഇതാരാ ഇത് പറഞ്ഞേ? പിണക്കം കഴിഞ്ഞ് കഴിഞ്ഞത് മാറ്റമുള്ള മനസ്സോടെ കാണിക്കണം. നിങ്ങളല്ലേ ഞങ്ങൾ ഇനി അവരെ ചത്താലും തിരിച്ചു വിളിക്കത്തില്ല, ഒന്ന് വീതം മൂന്ന് നേരം പാരസിറ്റമോൾ കഴിക്കുന്ന പോലെ വീഡിയോയിൽ വന്നിട്ട് അവള് പോയി അവള് പോയി അവള് പോയി ഇനിയില്ല ഇനിയില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നേ. അത് പിന്നെ സഹിക്കും. എൻ്റെ പൊന്നടാവേ, പോറ്റി വളർത്തിയൊരു കഥ പറയും. ഈ കഥ കേട്ട് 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 മടുത്ത് പോറ്റി വളർത്തിയ കഥ പറയാനാണെങ്കിൽ പോറ്റി വളർത്താൻ നിൽക്കല്ലേ, പോറ്റി വളർത്തിയ കഥയിലേക്ക് വരാം.
എന്നെ സംബന്ധിച്ചാണ് എനിക്ക് ദേഷ്യം വന്നാൽ ഞാൻ പെട്ടെന്ന് പ്രതികരിക്കില്ല ഞാൻ പറയും. പക്ഷെ അത് കഴിഞ്ഞാൽ അല്ല ഒരു കാലഘട്ടത്തിൽ നമ്മൾ മിണ്ടണ്ടെന്ന് പിന്നെ അത് മനസ്സിൽ വെച്ചുകൊണ്ട് ഞാൻ മിണ്ടാറില്ല. അത് ആരോടും ഇല്ല. ഞാൻ സ്നേഹിക്കുകയാണെങ്കിൽ ഞാൻ ഒരാളോട് വർത്താനം പറയുന്നുണ്ട്, ഒരാളോട് ഞാൻ സ്നേഹിക്കുന്നുണ്ട്, അതിൽ ആത്മാർത്ഥത ഉണ്ടാവും, കള്ളത്തരം ഉണ്ടാവില്ല. അതാണ് എൻ്റെ കുഴപ്പം.
പിന്നെ ഈ രണ്ട് തലയും കത്തിച്ച് പിടിച്ച് നടു പിടിക്കാണ്ട് നിൽക്കുക. എന്താ വെച്ചെങ്കിൽ അത് എ- നടു പിടിച്ചോണ്ട് കുഴപ്പമില്ല, അത് എന്തെങ്കിലും കയ്യിലേക്ക് വരും.
നടു പിടിച്ച കത്തിച്ച് വെച്ചിട്ട് that banana talk I didn't understand. If നിങ്ങൾക്ക് ആ ബനാന ടോക്ക് മനസ്സിലായെങ്കിൽ അത് എന്താണെന്നുള്ളതൊന്നും ഇടുക. എനിക്ക് അങ്ങനെ ഒരു ബനാന ടോക്ക് എനിക്ക് മനസ്സിലായില്ല. What A പഴഞ്ചൊല്ല് is that. ബാക്കിയേക്കാം.
ചേച്ചി കുഞ്ഞിനെ പോയി വിളിക്കൂ, അങ്ങനെ നമുക്ക് വിളിക്കാൻ പറ്റില്ല പറ്റില്ല ചേച്ചാ, അങ്ങനെ സ്നേഹം
വിളിച്ചാലും അവർക്ക് വരാൻ പറ്റില്ല. ഏ അവർ വന്നാലും ഞങ്ങൾക്ക് വിളിക്കാൻ പറ്റത്തില്ല. പിന്നെ എന്തരാണ് നിങ്ങളുടെ പ്രശ്നം രണ്ടുപേരുടെയും? നിങ്ങൾക്ക് സോൾവ് ആക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വാട്സപ്പ് മെസ്സേജ് എങ്കിലും ഇട്ട് സോൾവ് ആക്ക്. നിങ്ങൾക്ക് സോൾവ് ആക്കാൻ താല്പര്യമില്ലെങ്കിൽ അവർ ഏതോ ഫാമിലി, നിങ്ങൾ ഏതോ ഫാമിലി എന്ന് പറഞ്ഞ് ജീവിച്ചെതിലെയാന്ന് വെച്ചാൽ പോയി തൊലി. ഇതൊക്കെ അങ്ങ് പറ പറ ബാക്കി പറ.
ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, അവളെ കാണാനും സ്നേഹിക്കാനും ഒക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ അവളെ ക്വസ്റ്റ്യൻസിലിപ്പം നമ്മളല്ലേ അവളെ ആ വീഡിയോ എടുത്തപ്പോൾ ആദ്യത്തെ വീഡിയോ കണ്ട് ഞാൻ ഇട്ടാഴ്ച ഞാൻ ആ വീഡിയോ ആദ്യം കണ്ടത്. അപ്പൊ അതിൽ തീർത്തും പറയണുണ്ട് അവള് അവർക്ക് എടുക്കുന്ന തീരുമാനമല്ല ബന്ധുക്കളാണെന്ന്.
ഉം.
പക്ഷെ ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾക്ക് ബന്ധുക്കൾക്ക് ഞങ്ങളുടെ സ്ഥാനം കൊടുക്കാറില്ല, ഞങ്ങളുടെ തീരുമാനം
വളരെ മികച്ച കാര്യം, ബന്ധുക്കൾക്ക് സ്ഥാനം കൊടുക്കരുത്. പക്ഷെ നിങ്ങൾ ഇപ്പൊ കൊടുത്തത് ആർക്കാണ്? അവരുടെ ബന്ധുക്കള് സമ്മതിക്കത്തില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് അവരെ വിളിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ നിങ്ങളുടെ ബന്ധുക്കൾക്ക് സ്ഥാനം കൊടുത്തില്ല, അവരുടെ ബന്ധുക്കൾക്ക് നിങ്ങൾ സ്ഥാനം കൊടുത്തു. ഇതെല്ലാം ഒരുമാതിരി അവിയല് പരുവത്തിലുള്ളൊരു സ്റ്റോറിയാണിത്. കണ്ടന്റ് എന്ന് പറഞ്ഞാ അതാണ് കണ്ടന്റ്. ഇത് എന്തൊരു കണ്ടന്റ് ഇത്? ഇത് ഞാൻ എന്തിനാണ് ഇതൊക്കെ പറയുന്നത്?
ഞങ്ങൾ എടുക്കാറ്. ബന്ധുക്കൾ ഒരിക്കലും ഏതൊരു ബന്ധം നമ്മളെ നന്നാക്കണമെന്ന് ചിന്തിക്കുന്ന ബന്ധുക്കളൊന്നുമില്ല.
അത് ഈ അത് അത് ജ- ജ- ജൻ- അതായത് ജന്മം കൊടുത്തവർക്ക് മാത്രമേ അതിൻ്റെ ഇത് ബുദ്ധിമുട്ടുകൾ അറിയുള്ളൂ.
നമ്മളെ കുഴിയിലേക്ക് ഇറക്കാറ് ബന്ധുക്കൾ ഉണ്ടാവുള്ളൂ. അത് മനസ്സിലാക്കാൻ കഴിയണം, അത്രേ. പിന്നെ നമ്മുടെ
ഈ പുള്ളിക്കാരൻ്റെ ജന്മം കൊടുത്ത കഥയും പോറ്റി വളർത്തിയ കഥയും എല്ലാ വീഡിയോയിലും ഉണ്ട്. എൻ്റെ പൊന്നണ്ണ, പോറ്റിയ വളർത്തിയ കട കഥ ഒരു ബാധ്യതയായിട്ട് പറയാനാണെങ്കിൽ എൻ്റെ പൊന്നളിയ നോക്കി വളർത്തണ്ട. നിങ്ങൾ നിങ്ങൾ എന്തിനു ജനിപ്പിച്ച പിന്നെ? എല്ലാ വീഡിയോയിലും പോറ്റി വളർത്തിയവർക്ക് വിഷമം അറിയും, പോറ്റി വളർത്തിയവർക്ക് വിഷമം അറിയും, ജന്മം കൊടുത്തവർക്ക് വിഷമം. എന്താണിത് ശരിക്കും? അവരുടെ ഭാഗത്ത് എന്തോ തെറ്റുണ്ടോ അതുപോലെ തന്നെ നിങ്ങളുടെ ഭാഗത്തും തെറ്റുണ്ട്. നിങ്ങൾ കറക്റ്റൊന്നും അല്ല. നിങ്ങൾ നിങ്ങൾക്ക് ശരിക്കും മെച്ചു പ്രായമായ ആളുകളാണ്, അപ്പനും അമ്മയാണെന്നുള്ളൊരു ബോധം ഇല്ല. ഇങ്ങനെ കുറേ തന്തയും തള്ളയും എൻ്റെ പൊന്നണ്ണ, സ്വന്തം മക്കൾ കുട്ടിച്ചോറായാലും കുഴപ്പമില്ല, എൻ്റെ വാശി ജയിക്കണം, എൻ്റെ വാശി, ഞാനാണ് the king. നല്ലതാ, ലാസ്റ്റ് എല്ലാം കൂടെ കുട്ടിച്ചോറായി പോട്ടെ.
സപ്പോസ് എൻ്റെ അച്ഛനും അമ്മേനെ കാണണം എന്നുള്ളത് എൻ്റെ ആഗ്രഹം. അതിന് ഞാൻ എൻ്റെ അച്ഛൻ്റെ അമ്മയോട് എൻ്റെ വീട്ടുകാർ ബന്ധം ഞാൻ ചോദിക്കൂ? ഞാൻ ചോദിക്കില്ല.
ചോദിക്കില്ല, അതിന്റെ ആവശ്യമില്ല.
അനിയേട്ടൻ്റെ അച്ഛനോട് അമ്മയോടെ ചോദിക്കില്ല. പിന്നെയാണ് അനിയേട്ടൻ്റെ മറ്റു ബന്ധുക്കളോട് ഞാൻ ചോദിക്കുന്നത്. അതൊക്കെ ബന്ധം ബന്ധത്തിൽ
ഈ അനിയേട്ടനോട് ചോദിക്കുവോ? ആ പെൺകുട്ടിയും അനിയേട്ടനോട് ചോദിച്ചിട്ട്, അല്ല പക്ഷെ ആ പെൺകുട്ടിയുടെ ഭർത്താവിനോട് ചോദിച്ചിട്ട് പുള്ളി സമ്മതിക്കാത്തതാണോ നമുക്കറിയില്ലല്ലോ.
നിർത്താം. നമ്മുടെ അച്ഛനും അമ്മേനെ കാണണമെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ അതൊന്നും എനിക്ക് ഞാൻ അവളെ ഞാൻ വിളിക്കാൻ വേണമെങ്കിൽ, പക്ഷെ അവളെന്നെ അതിൽ പറയണു അവർക്ക് വരാൻ പറ്റില്ല,
അവളെ ഞാൻ വിളിക്കാൻ വേണമെങ്കിൽ വേണമെങ്കിൽ ഏഹ് അണ്ടർലൈൻ that point, വേണമെങ്കിൽ. പക്ഷേ അവൾ തന്നെ പറയുന്നു വിളിച്ചാലും അവൾക്ക് വരാൻ പറ്റില്ല. പിന്നെ ഞാൻ എന്തിന് വിളിക്കണം? പിന്നെ ഞാൻ എന്തിന് വിളിക്കണം? നിങ്ങൾ അങ്ങോട്ട് വിളിക്കത്തില്ലെന്ന് നമുക്കറിയാം, അവരിങ്ങോട്ട് വരത്തില്ലെന്ന് നമുക്കറിയാം. ഇതൊക്കെ പിന്നെ എന്തിനാണ് നമ്മളോട് വന്നിരുന്ന് പറയുന്നത്? ബേസിക്കായിട്ട് ഞാൻ ഈ ടോപ്പിക് എടുക്കാനുള്ള കാരണം, ഇപ്പം ഞാൻ വന്നു വന്നൊരു ഫാമിലി ബ്ലോഗറായിട്ട് മാറുന്നു എന്നൊരു സംശയം, മൊത്തം കുടുംബ പ്രശ്നങ്ങൾ. ഛേ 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 നാളെ പ്രശ്നത്തിലേക്ക് വരാം. അതായത് നിങ്ങളുടെ കുടുംബം എന്ന് പറയുന്നത് നിങ്ങളുടെ കുടുംബമായിരിക്കണം. നിങ്ങളുടെ കുടുംബത്തിൻ്റെ ചരട് അപ്പുറത്തവൻ്റെ കൈ കൊടുത്തു കഴിഞ്ഞാൽ അവൻ അവൻ്റെ തോന്നിവാസത്തിന് അത് വലിച്ചോണ്ട് പോകും. എന്നിട്ട് അവൻ അവന് തോന്നുമ്പോൾ ഒരു വിടലങ്ങ് വിടുക നൂലിൻ്റെ. എൻ്റെ ജീവിതം കുട്ടിച്ചോറായി, എൻ്റെ ജീവിതം നശിച്ചു പോയെന്ന് പറഞ്ഞ് നിന്ന് ലക്ഷം വെച്ചിട്ടൊരു കാര്യമില്ല, പറഞ്ഞേക്കാം. ഇത് രണ്ട് കൂട്ടരുടെയിലും തെറ്റുണ്ട്, രണ്ട് പേരുടെയിലും തെറ്റുണ്ട്. നിങ്ങൾക്ക് ഒന്നിച്ച് ജീ ഒന്നിച്ച് എല്ലാം ഹാപ്പി സെറ്റിൽമെന്റ് ആ ചിങ്ക് ചിങ്ക് ആക്കണമെങ്കിൽ നിങ്ങൾ അങ്ങനെ ജീവിക്കും. വേണ്ടയോ? നിങ്ങൾ അവരെക്കുറിച്ച് പരാമർശിക്കാതിരിക്കും, അവർ ഇവരെക്കുറിച്ച് പരാമർശിക്കാതിരിക്കും. നിങ്ങളുടെ വീഡിയോ കാണുന്ന ഓഡിയൻസിന് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ അറിയണമെന്ന് താല്പര്യമുണ്ട്. ഈ ക്വസ്റ്റ്യൻ ഞാൻ അവോയ്ഡ് ചെയ്യുകയാണ് എന്ന് തീരുമാനിച്ച അത്താണേ ഉള്ളു. ഏത് ചോദ്യത്തിന് ഉത്തരം പറയണമെന്നുള്ളത് നിങ്ങളുടെ വ്യക്തിപരമായ തീരുമാനമാണ്. ഈ ഒരു വിഷയം കഴിഞ്ഞിട്ട് എത്ര നാളായത്? ഇത് എന്തൊരു ഇതെന്താണിത്? ഒരു കണ്ടന്റും കൊണ്ട് രണ്ട് വർഷം, അത് കഴിയുമ്പോഴത്തേന് അടുത്തൊരാൾ ഒളിച്ചോടും, ആ കണ്ടന്റ് കൊണ്ട് രണ്ടര വർഷം. എൻ്റെ പൊന്നളാവേ, നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റുകളെ രേഖപ്പെടുത്തും. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.